B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ. ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾക്കാണ് വധശിക്ഷ വിധിച്ചത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. S D P I P P F I ഭീകരരായ പതിനഞ്ച് പേരാണ് കേസിലെ പ്രതികൾ. കിരൺ കുമാർ ഉണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. കിരൺ, എന്തൊക്കെ കാര്യങ്ങളാണ് വിധി പ്രസ്താവിക്കവേ ജഡ്ജി ഉൾപ്പെടെയുള്ളവർ നിരീക്ഷിച്ചത്?
വിഷ്ണു, ഏതായാലും കേരളം കാത്തിരുന്ന വിധിയുടെ വിധി പ്രസ്താവം തന്നെയാണ് ഇന്നുണ്ടായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് തീവ്രവാദത്തോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വിധി തന്നെയായിരുന്നു ഇന്ന് മാവേലിക്കര കോടതിയിൽ ഉണ്ടായത്. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരായിട്ടുള്ള പതിനഞ്ച് പേർക്കും വധശിക്ഷ ആണ് വിധിച്ചിരിക്കുന്നത്. രഞ്ജിത് ശ്രീനിവാസൻ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ, അതായത് ഭാരതത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള, അതായത് ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഉൾപ്പെട്ടതും ഒപ്പം തന്നെ ഇതിന്റെ ഗൂഢാലോചന അടക്കം കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം ഈ വധശിക്ഷ വിധിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ മറ്റ് ചില വകുപ്പുകളിൽ ഇവർക്കെതിരായിട്ട് മറ്റ് ചില വർഷം ശിക്ഷ കൂടി ഏതായാലും വിധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ പ്രതികൾക്കെതിരായിട്ട് പിഴയും ചുമത്തിയിട്ടുണ്ട്. ഈ പിഴത്തുക രഞ്ജിത് ശ്രീനിവാസന്റെ കുടുംബത്തിന് നൽകണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് കോടതി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഒപ്പം തന്നെ രണ്ട് പെൺകുട്ടികൾക്കും അമ്മയ്ക്കും ആയിട്ടാണ് ഈ പിഴത്തുക ഏതായാലും നൽകണം എന്നുള്ളൊരു നിർദ്ദേശം കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന പോലെ തന്നെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ എന്നുള്ളൊരു വിധി തന്നെയാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പ്രോസിക്യൂഷൻ ഈ പരമാവധി ശിക്ഷ എന്നുള്ളൊരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഈ കേസിലെ പ്രതികളെല്ലാം തന്നെ ആസൂത്രിതമായിട്ടാണ് ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല ഈ പ്രതികളെല്ലാം തന്നെ നിരോധിത ഭീകര സംഘടനയിൽ ഉൾപ്പെട്ടുള്ളവരാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ധരിപ്പിച്ചിരുന്നു. ഈ കാര്യങ്ങൾ കൂടി വ്യക്തമായ കോടതിയുടെ ഭാഗത്തു നിന്നുമാണ് ഒരു കൃത്യമായ ഒരു വിധി ഏതായാലും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വിധിയോട് അദ്ദേഹത്തിന്റെ രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചത് പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധിയാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് നീതി തങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ള ആളുകളും പ്രതികരിച്ചിരിക്കുന്നത്.
കിരൺ, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് പതിനഞ്ച് പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുക എന്നുള്ളത്. ഈ കൃത്യം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതികൾ കസ്റ്റഡിയിലാകുന്നു. പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ കോടതിയിൽ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് നേരത്തെ കോടതി ഈ പതിനഞ്ച് പേരും കുറ്റക്കാരാണ് എന്ന് വിധിച്ചത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ശിക്ഷാവിധി വന്നിരിക്കുന്നത്. ഈ കാലയളവിൽ പ്രതികൾ പല വാദങ്ങളാണ് ഉയർത്തിയത്. ഈ ശിക്ഷാവിധി വിധിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ പ്രതികളുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിരുന്നു?
വിഷ്ണു, നേരത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ കോടതിയിൽ ഇതിന്റെ ഈ വിധി പ്രസ്താവത്തിന്റെ പ്രാഥമിക നടപടികളൊക്കെ ആരംഭിച്ചത്. ആ സമയത്ത് തന്നെ ഈ കുറ്റ ഇവർക്കെതിരായിട്ട് പ്രതികൾക്കെതിരായിട്ട് ചുമത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങളെല്ലാം തെളിഞ്ഞ സാഹചര്യത്തിൽ പിന്നീട് ഇരു വിഭാഗത്തിന്റെയും വാദം, അതായത് ശിക്ഷാവിധിയിന്മേലുള്ള വാദം കേട്ടിരുന്നു. ആ സമയത്ത് കോടതിയിൽ പ്രതിഭാഗം ഉന്നയിച്ചൊരു കാര്യം, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്, കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ സർവ്വസാധാരണമാണ് എന്നുള്ളൊരു വാദം. അതായത് ഈ ക്രൂരകൃത്യത്തെ പോലും ന്യായീകരിച്ച് ഇതിനെ ലഘൂകരിക്കുന്ന തരത്തിലുള്ളൊരു വിശദീകരണം, ഇങ്ങനെ ഒരു കാര്യമായിരുന്നു അന്ന് പ്രതിഭാഗം മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഇത് ഒരു രാഷ്ട്രീയ കൊലപാതകം മാത്രവുമല്ല, ഇത് വലിയ ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. ഇതിന്റെ അന്വേഷണത്തിൽ, അതായത് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇതിലെ ഒരു പ്രതിയായിട്ടുള്ള അനി ആളുടെ ഭാര്യയുടെ കൈവശം നിന്ന് പോലീസ് പിടികൂടിയ മൊബൈൽ, ഈ മൊബൈൽ ഫോൺ പരിശോധിക്കുന്ന സമയത്താണ് കേരളത്തിലെ അടക്കം പല ജില്ലകളിൽ നിന്നുള്ള സംഘപരിവാർ നേതാക്കളുടെ ലിസ്റ്റുകൾ പോലീസിന് ലഭിക്കുന്നത്. ഇങ്ങനെ കൃത്യമായിട്ടൊരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടാണ് നടത്തിയിട്ടുള്ള കൊലപാതകമാണ് രഞ്ജിത് ശ്രീനിവാസൻ്റേത് എന്നുള്ളത് കാര്യം പ്രോസിക്യൂഷന് കൃത്യമായി തന്നെ കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ തയ്യാറാക്കിയിട്ടുള്ള ഹിറ്റ് ലിസ്റ്റിൽ ആദ്യ പേരുകാരനായിരുന്നു രഞ്ജിത് ശ്രീനിവാസൻ. ഈ കേസിൽ ഇതിന്റെ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ പിന്നീട് പ്രതികളെ പിടിക്കുന്നതും അല്ലെങ്കിൽ ഇതിലെ ശിക്ഷാവിധി അടക്കം ഉള്ള കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പ്രതികൾ കൂടുതൽ കാര്യങ്ങളിലേക്ക്, കൂടുതൽ കൊലപാതകങ്ങളിലേക്ക് കൂടി കടക്കാനായിട്ട് തയ്യാറെടുത്ത് നടത്തിയിരുന്നു എന്നുള്ളൊരു വാദം തന്നെയാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരുന്നത്. അതായത് ഇതിൽ ചെറിയ തരത്തിലുള്ള ശിക്ഷയോ അല്ലെങ്കിൽ പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഹിറ്റ് ലിസ്റ്റിലെ മറ്റുള്ളവരെ കൂടി വകവരുത്താനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഏതായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരർ നടത്തിയിരുന്നത്. ഇങ്ങനെ ആസൂത്രിതമായിട്ട് നടത്തിയിട്ടുള്ള ഒരു കൊലപാതകത്തിൽ മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു വിധി പ്രസ്താവം തന്നെയാണ് ഏതായാലും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭീകരതയോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വിധി പ്രസ്താവമാണ് ഏതായാലും കോടതിയുടെ ഭാഗത്തുനിന്നും ഇന്നുണ്ടായിട്ടുള്ളത്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുന്ന പെടുത്തുന്ന തരത്തിലുള്ള ഈ വിധി ഏതായാലും ഭീകരതയ്ക്കേറ്റിട്ടുള്ള ഒരു കനത്ത തിരിച്ചടിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വിഷ്ണു
യെസ്, അത് തന്നെയാണ് ഭീകരതയ്ക്ക് ഉള്ള കനത്ത തിരിച്ചടിയാണ്, പോപ്പുലർ ഫ്രണ്ടിനുള്ള കനത്ത തിരിച്ചടി കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം കിരൺ, കുടുംബത്തിന്റെ ഒരു പ്രതികരണമാണ്. വിധിയിൽ സന്തോഷം എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആദ്യ പ്രതികരണമായി പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിന്റെ നാൾ വഴികൾ പരിശോധിച്ചാൽ ഏറെ പോലീസ് അന്വേഷണ സംഘത്തിനായാലും ഏറെ നിർണായകമായ വഴിത്തിരിവുകൾ താണ്ടേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
വിഷ്ണു തീർച്ചയായിട്ടും, അതായത് നമുക്ക് ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരർ ഇപ്പോഴും ഈ കോടതി പരിസരത്ത് കറങ്ങി നിൽക്കുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ട് ഭീകരരായിട്ടുള്ള ആളുകൾ, അവരുടെ സഹായികളടക്കം ഇപ്പോഴും ഈ കോടതി പരിസരത്തുണ്ട്. ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് പുറത്തുനിന്ന് സഹായം ചെയ്യുന്ന ഒരുപാട് പേർ, അത് ഇപ്പോഴും നമുക്ക് കാണാം. നമ്മൾ ലൈവിലൊക്കെ നിൽക്കുമ്പോൾ വന്ന് ദൃശ്യങ്ങൾ പകർത്തുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ, അത് ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് വലിയ തരത്തിലുള്ള ഒരു സഹായം ഈ സമയത്തെല്ലാം കിട്ടിയിരുന്നു എന്നുള്ളൊരു കാര്യം ഇതിന്റെ അന്വേഷണത്തിൽ വളരെയധികം വ്യക്തമായിരുന്നു. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ സമീപ പ്രദേശങ്ങളിലുള്ള ആർ എസ് എസ് പ്രവർത്തകരുടെ ലിസ്റ്റ് ശേഖരിക്കുന്നു. ഇതിനുശേഷം നടത്തിയിട്ടുള്ള ഒരു ക്രൂര കൊലപാതകം ഇത് കൃത്യമായിട്ട് പ്രോസിക്യൂഷന് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതിന്റെ അന്വേഷണത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു. കൃത്യമായ ഒരു അന്വേഷണം തന്നെയാണ് ആ സമയത്ത് പോലീസ് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പിന്നീട് കേരളത്തിൽ അരങ്ങേറേണ്ടിയിരുന്ന ചില കൊലപാതകങ്ങൾ ഏതായാലും പോപ്പുലർ ഫ്രണ്ടിനെ അത് തടയിടാൻ കഴിഞ്ഞത്. ഏതായാലും ഈ നിരോധിത സംഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഏതായാലും കോടതി ഇപ്പോൾ ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷാവിധി ഉണ്ടാക്കിയിരിക്കുന്നത്, പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ആണ് കിരൺ പറഞ്ഞതുപോലെ തന്നെ ലൈവ് നിൽക്കുന്ന സമയത്തുൾപ്പെടെ മാധ്യമപ്രവർത്തനത്തിന് പോലും അനുമതി നൽകാത്ത രീതിയിൽ മാധ്യമപ്രവർത്തകരുടെ ദൃശ്യങ്ങൾ പകർത്തുക, ഫോട്ടോകൾ ചിത്രീകരിക്കുക, അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് പുറത്തുനിന്ന് സഹായം ചെയ്തു നൽകാൻ കോടതി വളപ്പിൽ പോലും ആളുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ വിധി പ്രസ്താവം ഉണ്ടാകുന്ന ദിവസവും സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടത്. ഒപ്പം കിരൺ, ഈ കേസിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കേസിൻ്റെ നാൾവഴികൾ ഏത് രീതിയിലാണ് നമുക്ക് പരിശോധിക്കാൻ സാധിക്കുക?
വിഷ്ണു, ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് രഞ്ജിത് ശ്രീനിവാസന് നേരെ ഈ ആക്രമണം ഉണ്ടാവുന്നത്, അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അദ്ദേഹം വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. വീട്ടിൽ അതിക്രമിച്ച് കടന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഇവർ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും പിന്നീട് അദ്ദേഹത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഈ കോടതിയിലെ വിധി കേട്ടതിന് ശേഷം പുറത്തു വന്ന സമയത്ത് പ്രതികരിച്ച ഒരു കാര്യം, ഇവർക്ക് മതപരമായിട്ടുള്ള ചടങ്ങുകൾ പോലും നടത്താൻ കഴിയാത്ത രീതിയിൽ, അത്ര അധികം രീതിയിൽ, അതായത് അവർ പറഞ്ഞൊരു വാക്ക് വായ്ക്കരിയിടാൻ പോലും കഴിയാത്ത രീതിയിൽ ഇവരുടെ അദ്ദേഹത്തിന്റെ മുഖം വെട്ടി വികൃതമാക്കിയിരുന്നു. ഇങ്ങനെ അതിക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രാകൃതമായിട്ടുള്ള ആ രീതിയിൽ, ആധുനിക മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ എത്രയും പ്രാകൃതമായിട്ടുള്ള അത്തരം വിശ്വാസം വെച്ചു പുലർത്തുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള ഒരു പ്രവൃത്തി, അങ്ങനെ ആ ആ ക്രൂരമായിട്ടുള്ള കൊലപാതകം അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് ഉണ്ടാവുന്നത്. പിന്നീട് അതിന്റെ അന്വേഷണം ഡിസംബർ ഇരുപത്തിരണ്ടിന് ആലപ്പുഴ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ഈ നാൾവഴികൾ നോക്കിയാൽ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടിന് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പന്ത്രണ്ട് പ്രതികളും പ്രധാന ഗൂഢാലോചനയിൽ പങ്കെടുത്ത മൂന്ന് പ്രതികളും ഉൾപ്പെടെ പതിനഞ്ച് പ്രതികൾക്കെതിരെ ആലപ്പുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് കേസ് ആലപ്പുഴ സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. ഒക്ടോബർ പത്തിനാണ് പ്രതികളുടെ ആവശ്യത്തെ തുടർന്ന് വിചാരണ മാവേലിക്കര സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയത്. അന്ന് പിന്നീട് ഡിസംബർ പതിനാറിന് കുറ്റപത്രം വായിച്ചു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിനാണ് ഈ കേസിന്റെ വിചാരണകൾ ആരംഭിക്കുന്നത്. ഫെബ്രുവരി പതിനാറ് മുതൽ വിചാരണ തുടങ്ങാൻ Mavelikkara sessions judge V G Sreedevi ഉത്തരവിട്ടു. ഫെബ്രുവരി പതിനാറിന് പ്രതികൾക്ക് അഭിഭാഷകരെ നിയോഗിക്കാനായിട്ട് പ്രതികൾ അഭിഭാഷകരെ നിയോഗിക്കാനായിട്ട് സമയം ആവശ്യപ്പെടുന്നു. അതായത് ഈ കൊലപാതകം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ആലപ്പുഴ ബാറിലെ എല്ലാ അഭിഭാഷകരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു തീരുമാനമെടുത്തിരുന്നു. ഈ പ്രതികൾക്ക് വേണ്ട നിയമസഹായങ്ങൾ തങ്ങൾ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം. ആ ഒരു പ്രഖ്യാപനം അത് തീവ്രവാദത്തിന് നിയമത്തിന്റെ ഭാഗത്തു നിന്നുമേറ്റ ആദ്യത്തെ പ്രഹരമായിരുന്നു. ഈ ഈ ഒരു തീരുമാനത്തെ തുടർന്നാണ് പിന്നീട് ഇവർ തങ്ങൾക്ക് അഭിഭാഷകനെ വേണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നത്. പതിനാറിന് പ്രതികാര് പ്രതികൾ ഇവർ ഈ അഭിഭാഷകനെ നിയോഗിക്കാനായിട്ടുള്ള സമയം ആവശ്യപ്പെടുന്നു. അതിനുശേഷം സാക്ഷി വിസ്താരം മാർച്ച് ഒന്നിനാണ് തുടങ്ങിയത്. പിന്നീട് മാർച്ച് ഒന്നിന് വിചാരണ നടപടികൾ പതിനഞ്ച് ദിവസത്തേക്ക് ഹൈക്കോടതിയുടെ സ്റ്റേ കൂടി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഈ കോടതിയുടെ കഴിഞ്ഞ കാലങ്ങൾ ഇങ്ങനെ ഓരോ കാലഘട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിനാണ് കേസിലെ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണ് എന്നുള്ള കണ്ടെത്തൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഈ ശിക്ഷാവിധിയുടെ പ്രാഥമിക നടപടി ജനുവരി ഇരുപതിനാണ് ഉണ്ടായത്. അന്ന് പ്രതികൾ മുഴുവൻ പേരും ഇവർക്കെതിരായിട്ട് ചുമത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞതായിട്ട് കോടതി കണ്ടെത്തി. പിന്നീട് ഇതിനുശേഷം ഇരു വിഭാഗങ്ങളുടെയും ആയിട്ടുള്ള ഈ ശിക്ഷാവിധിയിന്മേലുള്ള ഇരു വിഭാഗങ്ങളുടെയും വാദങ്ങൾ ആ കോടതി പരിഗണിച്ചു. ഒപ്പം തന്നെ ഈ പ്രതികളുടെ മാനസിക നില പരിശോധിക്കാനായിട്ടുള്ള നിർദ്ദേശവും കോടതി നൽകിയിരുന്നു. ഇതിനുശേഷം ഇത് പരിശോധിച്ചുള്ള റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ ഒരു ചരിത്രപരമായിട്ടുള്ള വിധി പ്രസ്താവം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിഷ്ണു.
യെസ്, അത് തന്നെയാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസ് എന്നുള്ളതാണ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രധാന നിരീക്ഷണം. ഒപ്പം കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് പതിനഞ്ച് പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത് എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ ആറാമത്തെ സംഭവമാണ് ഇത്തരത്തിൽ പതിനഞ്ച് പേർക്ക് ഒരുമിച്ച് വധശിക്ഷ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കിരൺകുമാറാണ് കോടതി വളപ്പിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനത്തിന് പോലും അനുവദിക്കാത്ത തരത്തിൽ പി എഫ് ഐ ഭീകരർക്ക് സഹായം ചെയ്യുന്ന പലരും കോടതി വളപ്പിൽ Janam T വിയുടെ മാധ്യമപ്രവർത്തകരുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു, ഫോട്ടോകൾ അടക്കം ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഈ വിധി വന്ന ദിവസവും അത്തരത്തിൽ തന്നെയാണ് പി എഫ് ഐ ഭീകരർക്കൊത്താശ ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.